Malappuram Areekode ഫുട്ബോൾ ഗ്രൗണ്ടിൽ കരിമരുന്ന് പ്രയോഗം നടത്തിയത് അനുമതിയില്ലാതെയെന്ന് പോലീസ്. സെവൻസ് ഫുട്ബോൾ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്നലെ രാത്രി 8:30 ഉണ്ടായ അപകടത്തിൽ 40ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഫൈസൽ നെടുമ്പാലയുടെ റിപ്പോർട്ടിലേക്ക്.
Malappuram Areekode Therattimmal sevens football കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഇന്നലെ രാത്രി 8:30 കൂടിയാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് വെച്ച് പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ 3 ബോക്സുകളിലായിട്ടായിരുന്നു പടക്കം പൊട്ടിച്ചിരുന്നത്. ഈ 3 ബോക്സുകളിൽ രണ്ടാമതായി പൊട്ടിച്ച ബോക്സ് മറിയുകയും കാണികൾക്കിടയിലേക്ക് ഈ ഒരു പടക്കം പൊട്ടി കാണികൾക്കിടയിലേക്ക് പൊട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇന്നലെ ഫൈനലായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു ഫൈനൽ മത്സരം കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരുന്നത്. നിലവിൽ കരിമരുന്ന് പ്രയോഗം അനുമതിയില്ലാതെയാണ് നടത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് സുരക്ഷാ വീഴ്ച, അതായത് സംഘാടകരുടെ ഭാഗത്തു നിന്ന് സുരക്ഷാ വീഴ്ച ഉണ്ടായതായും ഈ കരിമരുന്ന് പ്രയോഗിക്കുന്നതിന് വേണ്ട ഒരു നിയമ നടപടികളോ അല്ലെങ്കിൽ മുൻകരുതലുകളോ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് ഇത്തരത്തിൽ പറയുന്നത്. ഈ അപകടം നടക്കുന്നത് യുവാക്കളും കുട്ടികളുമായിട്ടുള്ള 40ഓളം ആളുകളാണ് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റത്. എന്തായാലും ഈ പരിക്ക് സാരമുള്ളതല്ല, നിസ്സാരമായ പരിക്കുകളാണ് എല്ലാവർക്കും തന്നെ ഉണ്ടായിട്ടുള്ള. ആ തിക്കിലും തിരക്കിലും പെട്ടും ആ പരിക്ക് പറ്റിയ ആളുകളുണ്ട്. ഈ അപകടം നടക്കുന്ന സമയത്ത് ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് പുറമെ ആ നൂറുകണക്കിന് ആളുകൾ ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിയന്ത്രിക്കാനാവാത്ത വിധം ജനബാഹുല്യം കൊണ്ട് ഈ ഒരു സ്റ്റേഡിയം ഫുൾ നിറഞ്ഞിരുന്നു. ഏറെ പണിപ്പെട്ടുകൊണ്ടാണ് പിന്നീട് ഈ ഒരു മത്സരം പുനരാരംഭിക്കുന്നത്. 8:30 കൂടി തന്നെ മത്സരം പുനരാരംഭിച്ചെങ്കിലും അതും ഈ ഒരു ആളുകളുടെ ഒരു ജനക്കൂട്ടത്തിന്റെ ഒരു പ്രശ്നം കാരണം ആ കളി താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും സുരക്ഷാ വീഴ്ചയുടെ പേരിൽ ഈ ഒരു അനുമതിയില്ലാതെ കരിമരുന്ന് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഈ ഒരു ഗ്രൗണ്ട് വിശദമായി പരിശോധിച്ചുകൊണ്ട് തുടർ നടപടികളിലൊക്കെ തന്നെ കടക്കുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ അറിയാൻ കഴിയുന്നത്.